ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ടെറസിൻ്റെ മുകളിലൊക്കെ വന്ന് എല്ലാം നോക്കിയപ്പോഴത്തേക്ക് എല്ലാം വിരിഞ്ഞിപ്പുണ്ട്. പുതിയ വെറൈറ്റിയായ ഗരുഡ, പിന്നെ അഖില, പിന്നെ എ ഡബ്ല്യു സെവൻ വൈറ്റ്, അതുപോലെ ബ്ലൂ ഡ്രീം, അങ്ങനെ കുറച്ചൊക്കെ അങ്ങ് ഫ്ലവർ വിരിഞ്ഞങ്ങ് നിൽപ്പുണ്ട്. വൈറ്റ് നാക്ക് ബാങ്ക്, അങ്ങനെ എല്ലാത്തിലും ഇപ്പോൾ ബഡ് വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഒന്നും കയറാൻ പറ്റില്ല. ഇന്നലെ ഞങ്ങൾ മോളടുത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ രാത്രിയിൽ. അപ്പം ഇന്ന് രാവിലെ എൻ്റെ മേളിൽ കയറി എല്ലാം നോക്കി, ഒന്നും കുഴപ്പമില്ലാതെയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അപ്പം കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊന്ന് sale video ആയിട്ട് ഇട്ടാ ഇട്ട് കഴിഞ്ഞാൽ നാളെ നമുക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാമല്ലോ. ഞാൻ D T D C, professional courier, പിന്നെ സ്പീഡ് ആൻഡ് സേഫ്, എല്ലാം സ്പീഡ് പോസ്റ്റ്, എല്ലാ രീതിയിലുള്ളതും ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. എന്താണോ നിങ്ങൾ പറയുന്നത് അതനുസരിച്ച് അയച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനിയിപ്പോൾ കിട്ടുന്ന ട്യൂബേഴ്സ് എല്ലാം വാങ്ങി വെക്കണം. എന്ന് വെച്ചാൽ ഇനി കുറച്ച് ദിവസത്തേക്കും കൂടെയൊക്കെ ട്യൂബേഴ്സ് കാണുള്ളൂ എല്ലാവരുടെ കയ്യിലും. പിന്നെ എല്ലാം ഫ്ലവറിങ് ആയത് കാരണം നമുക്ക് ട്യൂബേഴ്സൊന്നും കിട്ടത്തില്ല. പിന്നെ റണ്ണേഴ്സ് മാത്രമേ ചിലപ്പോൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് കഴിയുള്ളൂ. റണ്ണേഴ്സ് എല്ലാവർക്കും വയ്ക്കാനും അറിയില്ല, പെട്ടെന്ന് ചീത്തയായി പോകുമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇനി ഇപ്പോൾ കിട്ടുന്ന ട്യൂബേഴ്സ് എല്ലാം ഇഷ്ടമുള്ളത് ഏതാണോ അതെല്ലാം വാങ്ങി നിങ്ങൾ വച്ചോണം. എല്ലാത്തിനും ബഡ് വരും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പം നമുക്ക് കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ, അതങ്ങനെ നമുക്ക് സെയിലിന് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ഏതാണെന്ന് നോക്കിയിട്ട് താഴെയാണ് ട്യൂബേഴ്സ് കിടക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഇത് അമേരിക്ക അമേലിയയുടെ ട്യൂബേഴ്സാണ്. എല്ലാത്തിനും നൂറ് രൂപയാണ്. ഇത് നൂറ് രൂപ. ഈ ഒരെണ്ണമുണ്ട് നൂറ് രൂപ, ഫ്രഷാണ്. ഈ ഒരെണ്ണമുണ്ട് നൂറ് രൂപ. ഈ ഒരു ട്യൂബറുണ്ട് നൂറ് രൂപ. ഈ ഒരു ട്യൂബറുണ്ട് നൂറ് രൂപ. അമേരിക്ക അമേലിയ അഞ്ച് പേർക്ക് രണ്ട് മൂന്ന് അഞ്ച് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഇത് വൈറ്റ് പിയോണിയുടെ ഒരേ ഒരു ഫ്രഷ് ട്യൂബറാണ്, നൂറ്റി അൻപത് രൂപ. വൈറ്റ് പിയോണിയാണ്. ഇപ്പോൾ എല്ലാം നല്ല വേര് വന്ന ട്യൂബേഴ്സാണ്, ഫ്രഷുമാണ്. ഇതിന് നൂറ്റി അൻപത് രൂപ. അപ്പോൾ അതത്രയാണ്. ഇത് പിന്നെ സെയിലായി കിടക്കുന്നതാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് വൈറ്റ് പഫിൻ്റെ വൈറ്റ് പഫിൻ്റെ ഒരു ട്യൂബറാണ്. രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. ഇതാ വലുതാണ്, ഇതാ വലുതാണ്. രണ്ടായിട്ട് കട്ട് ചെയ്ത് വയ്ക്കാം. അതിന് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഇത് മീസോക്ക് നോക്കട്ടെ, മീസോക്ക് എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. രണ്ടായിട്ട് കട്ട് ചെയ്ത് വയ്ക്കുക. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് മീസോക്ക്. ഇതും ഒരു മീ മീസോക്കാണ്. അതിൻ്റെ മേൽഭാഗം പൊട്ടിപ്പോയി, പൊട്ടിപ്പോയെങ്കിലും അവിടെ നിന്നും ഗ്രോട്ടിപ്പുണ്ട്, താഴെയും ഗ്രോട്ടിപ്പുണ്ട്. എഴുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഇത് വൈറ്റ് പഫിൻ്റെ ഒരു ട്യൂബറാണ്, നൂറ് രൂപ. ഇതും മീസോക്കിൻ്റെ ഒരു ട്യൂബറാണ്, എഴുപത്തഞ്ച് രൂപ. അപ്പോൾ ഇത്രയാണ് ഇതിലുള്ള ട്യൂബേഴ്സ്. പിന്നെ ഇനി ഇതിൽ ഇനി അടുത്തതായിട്ട് ഇത് പിങ്ക് മാരിഗോൾഡിൻ്റെ കുറച്ച് മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട്. ഇതെല്ലാം ഇരുന്നൂറ് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. പിങ്ക് മാരിഗോൾഡാണ്, ഇരുന്നൂറ് രൂപയാണ്. മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് റെഡ് ഫിലിപ്പിൻ്റെ റെഡ് ഫിലിപ്പിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതെല്ലാം നൂറ് രൂപയാണ്. റെഡ് ഫിലിപ്പാണ്, നല്ല റെഡ് കളർ ഫ്ലവറാണ്. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ് ഉള്ളത്. ഇതും റെഡ് ഫിലിപ്പ് തന്നെയാണ്, ഇതിനും നൂറ് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.